ഇപ്പൊ എത്രയൊക്കെ ആയാലും ഇപ്പൊ നാളെ ഇപ്പൊ ഭാവിയിൽ ഒരു ഓസ്കാർ അവാർഡ് കിട്ടിയാലും ബൈചേട്ടൻ ബൈചേട്ടനായിട്ട് തന്നെ ഇരിക്കും.
ഒരിക്കലും ഒന്നാമത് ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല.
തിരുവനന്തപുരം സ്ലാങ് ഒക്കെ പറഞ്ഞ്. അല്ല,
രണ്ട് കിട്ടിയാലും ഞാൻ വാങ്ങിക്കാനും പോവില്ല.
അതെന്താ?
താല്പര്യമില്ല, സത്യമായിട്ടും പോവില്ല. അതുകൊണ്ട് ആരെങ്കിലും തരാൻ ഇതിനു വേണ്ടി മെനക്കെടുന്നുണ്ടെങ്കിൽ തരരുത്. ഞാൻ വരില്ല.
തരരുത്.
ഓസ്കാറ്
അല്ല, ഈ ഒരു മാറ്റവും ഇല്ലാതെ അങ്ങനെ നിലനിൽക്കുക, അത് കോൺഷ്യസ് ആയിട്ട് എടുക്കണ ഒരു എഫേർട്ടാ.
എനിക്കിങ്ങനെ പോകുന്നതാണ് ഇഷ്ടം. എനിക്ക് അവാർഡിലൊന്നും വിശ്വാസമില്ല, ഒരു വിശ്വാസമില്ല.
ആ
ഞാൻ സീരിയസ് ആയിട്ട് പറയണം, എനിക്ക് അവാർഡിൽ താല്പര്യമില്ല, അതിലോട്ട് വിശ്വാസമില്ല. എന്തിനാണ് ഇതൊക്കെ മരിച്ചു കഴിഞ്ഞാൽ കുറേ ആൾക്കാർ പോലീസുകാർ ഇതിൻ്റെ മുകളിലോട്ട് വെടിവെക്കുക? എന്തിനാ വെടിവെക്കുന്നത്?
അപ്പൊ എങ്ങനെ എന്തിനാ?
ഇത് ഞാൻ അഹങ്കാരം പറയുന്നതല്ല, കേൾക്കുന്നവരങ്ങനെ വിചാരിക്കരുത്.
അല്ല മനസ്സിലായി.
ഞാൻ എൻ്റെ മനസ്സിലുള്ളത് തുറന്നു പറയുന്നുള്ളത്. എനിക്ക് അങ്ങനെയുള്ള ഒരു പുരസ്കാരങ്ങളിലും താല്പര്യമില്ല.
അപ്പൊ ഈ ആളുകളുടെ എന്താ വില മതിക്കുക?
ആൾക്കാർ നമ്മളെ കാണുമ്പോൾ കാണിക്കുന്ന സ്നേഹമില്ലേ,
സ്നേഹം
ആ
അത് തന്നെയാണ് ഏറ്റവും വലുത്. അത്രേ ഉള്ളൂ.
അതിനവാർഡ് സത്യം.
അതിൻ്റെ മേലുള്ള ഒരു അവാർഡും ഇല്ല.
ഇപ്പൊ
ഞാൻ ഒരിക്കൽ അസീസിനോട് പറഞ്ഞിട്ടില്ല, നമ്മൾ പുറത്തിറങ്ങുമ്പോൾ ആൾക്കാർ സെൽഫി എടുക്കാൻ വേണ്ടി ഇങ്ങനെ വരും.
ആണ്, അത് സത്യം.
നമ്മൾ അവരെ കൂടെ ഒന്ന് സെൽഫി എടുക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ ഈ പണിക്ക് പോകരുത്.
അതെ, കറക്റ്റ്.
ഇപ്പം നമ്മൾ പല സാഹചര്യങ്ങളിൽ നിൽക്കുന്ന സമയമായിരിക്കും, നമുക്ക് ചില പറ്റാത്ത സമയങ്ങളുണ്ടായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് നമ്മുടേതായ പ്രശ്നങ്ങൾ നിൽക്കുന്ന സമയമായിരിക്കും. അപ്പം ആ സമയത്ത് പോലും നമ്മൾ നമ്മളൊക്കെ മനുഷ്യരല്ലേ, ചില സമയത്ത് നമുക്ക് ഇഷ്ടമില്ല, നമ്മളെ തന്നെ ഇഷ്ടമില്ലാതെ നിൽക്കുന്ന സമയമുണ്ട്. എന്നാൽ ആ സമയത്ത് പോലും നമ്മൾ നിന്ന് എടുക്കാൻ നിർബന്ധിതനാകും, അല്ലെങ്കിൽ അവർക്കത് ഇഷ്ടപ്പെടില്ല, അല്ലേ
ഉം.
അതെ,
സ്റ്റാർഡ് അനുഭവിക്കാൻ അതിന്റെ വില കൊടുക്കണം.
ചേട്ടാ?
പിന്നെ കൊടുത്തരാം.
അനുഭവിക്കാൻ അതിൻ്റെതായിട്ടുള്ള വില നമ്മൾ കൊടുക്കണം.
ഉറപ്പായിട്ടും കൊടുക്കണം. ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെന്നേ, ഇല്ലെന്നൊന്നും പറയില്ല. അതുകൊണ്ട്
ഈ ബൈചേട്ടൻ്റെ ഒരു പീക്ക് സമയത്തില് ഭയങ്കരമായിട്ട് ആളുകൾ എൻജോയ് ചെയ്തതാണ് ഈ ഈ തട്ടിപ്പ് വേഷങ്ങൾ, ഉള്ളിലൊന്ന് വെച്ചിട്ട് വേറെ ഒന്ന് പ്രകടിപ്പിക്കുന്നത്. സിജു ആയാലും ശരി, ജോമോൻ ആയാലും ശരി, അങ്ങനത്തെ വേഷങ്ങൾ ചെയ്യുന്നുണ്ട് പല പല സിനിമകളിൽ.
നല്ല
ഇവർ രണ്ടുപേർക്കും അന്ന് ബൈചേട്ടൻ ചെയ്തതിനെ പോലെ ചെയ്യാൻ പറ്റുന്ന കഴിവ് തോന്നിയിട്ടുള്ളത് ആർക്കാ?
ഇവർ രണ്ടുപേരില്ല.
ഉം
ഞാൻ സത്യം എന്ന് പറഞ്ഞ കേട്ടെ, ഇവ രണ്ടുപേരും അഭിനയിച്ച ഒരു സിനിമയും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. സത്യം.
ഗുരുവായൂരം.
ഞാൻ സിനിമ സിനിമ കാണൽ വളരെ കുറവാണ്. സിനിമ കണ്ടു ചേരുന്നത് തട്ടിപ്പ് റോളുകളാണ്. പക്ഷെ അത് നന്നായിട്ട് ചെയ്യാൻ പറ്റും, പ്രത്യേകിച്ച് ഇവന്.
ആ
ജോമ
ജോമോനെ പറ്റി ആലോചിച്ചിട്ട് എന്താ എനിക്ക് ഈ ഉഡായിപ്പ് റോളുകൾ തന്നെ ഇടയ്ക്കിടയ്ക്ക് മാറി മാറി വരുന്നതെന്ന്?
ഞാൻ ആലോ ആലോചിക്കാൻ വേണ്ടി ചെയ്തു തന്നല്ലേ ഉള്ളൂ. കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ അതിനെപ്പറ്റി ആലോചിക്കാം.
ആദ്യം ഉടായിപ്പായിട്ട് കുറച്ചാൾ പോവാം
ആ
ആ, കുറച്ചാൾ ഉടായ്പായിട്ട് പോവാന്നുള്ളത്.
അല്ലേ?
ആൾക്കാർ പൊക്കുമ്പോ പിന്നെ മാറ്റി പിടിക്കാം.
വരണ ആ വരണ ഉടായിപ്പായിട്ട് കുറച്ചാൾ
ഈ ഉഡായിപ്പ് വേഷങ്ങൾ എങ്ങനെയാ ആസ്വദിക്കുന്നുണ്ടോ?
തരുന്ന റോളുകളല്ലേ, അത് ആസ്വദിക്കുക, ചെയ്യുക, പിന്നെ
പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? കിട്ടുന്നതെല്ലാം ഉടായിപ്പാണ്. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും?
ചെയ്യുക, പിന്നെ വേറെ ക്യാരക്ടർ വിളിക്കും. തുടങ്ങിയല്ലേ ഉള്ളൂ, ഇപ്പൊ മൂന്നാലഞ്ച് സിനിമയല്ലേ ഉള്ളൂ.
ആ
ഇനി അങ്ങോട്ട് സിനിമകൾ വരുമ്പോൾ വേറെ വേറെ ക്യാരക്ടറുകൾ വിളിക്കുമെന്ന് തോന്നുന്നു, പ്രതീക്ഷിക്കുന്നു. അത് വരുമ്പോൾ ചെയ്യാം.
അതൊക്കെ കിട്ടും, രണ്ടുപേർക്കും കിട്ടും.
ഉറപ്പായിട്ടും.
ചേട്ടാ, ഈ സ്റ്റേജ്
ഞാൻ ഉടായിപ്പല്ല.
സ്റ്റേജിൽ വർക്കായിരുന്ന ഒരു ഹ്യൂമർ സിനിമയിലും വർക്കായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അത് നമ്മുടെ തമാ സ്റ്റേജിൽ എന്തൊക്കെയാണോ ചെയ്യുന്നത് അത് സിനിമയിൽ ഏറെക്കുറെ വർക്കായിരുന്നു. പക്ഷെ ഇന്നിപ്പോ ഉള്ള തമാശകൾക്ക് ഇപ്പൊ ഇപ്പത്തെ റീലുകളിലേക്ക് ഒരു സ്വഭാവമുണ്ട്, കുറച്ച് നേരത്തെ ഒരു ചിരി കഴിഞ്ഞാൽ പിന്നെ തിയേറ്റർ വിട്ടാ ചിരി ട്രാവൽ ചെയ്യില്ല. അത് നോബി ചേട്ടനെ പോലുള്ള പെർഫോമറിനെ അല്ലെ എപ്പോഴെങ്കിലും ബാധിച്ചിട്ടുണ്ടോ?
പിന്നെ പണ്ട് അടിച്ച കോമഡി, സ്റ്റേജിലടിച്ച കോമഡി കൊണ്ട് ഇപ്പം ചെന്ന് നോക്ക്. പക്ഷേ ആ കോമഡി, ആ പണ്ട് നമ്മളടിച്ച കോമഡി ഇന്ന് പുതിയൊരാൾ ഒരു റീൽസ് ചെയ്ത ആൾക്കാർ ചിരിക്കും, അവർ സപ്പോർട്ട് ചെയ്യും.
ആ
അത് നമ്മൾ തന്നെ ഒന്നും കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പൊങ്കാല വരും.
ആ അത് ശരിയാണ്, അത് അത് കറക്റ്റാണ്.
ആ അതെ,
അല്ല, ഒരുപാട് ഇപ്പൊ റീൽസ് വരുന്നു. ഞങ്ങൾ പണ്ട് അടിച്ച കോമഡി സ്റ്റാറിലൊക്കെ അടിച്ച താങ്കളിപ്പോ റീൽസ് അത് നമുക്ക് തന്നെ അയച്ചു തരും, അടാ സൂപ്പർ കോമഡി എന്ന് പറയും.
ഉം ഉം
നമ്മൾ കാണുക എന്നുള്ളതല്ലാതെ അത് നമ്മൾ ചെയ്തതാണ്, നമ്മൾ പണ്ട് ചെയ്തത് പറഞ്ഞ ഒരു കാര്യമില്ല.
ഇപ്പൊ ഈ ദിലീപും ഹരിശ്രീ അശോകനൊക്കെ അഭിനയിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടല്ലോ.
അതെ,
ഉം ഉം
ആ സമയത്തൊക്കെ ഈ പണ്ട് ഈ ദിലീപും ഈ ഹരിശ്രീ അശോകനൊക്കെ ഇവർ പണ്ട് സ്റ്റേജിലൊക്കെ ചെയ്ത പല സാധനങ്ങളും സിനിമയിൽ അടിച്ചിട്ടുണ്ട്.
ഓ ഉണ്ടായിരുന്നു.
അന്ന് അതൊക്കെ ഭയങ്കരമായിട്ട്
പിന്നെ
ഭയങ്കര
ഏറ്റിട്ടുണ്ട്. ആ പരിപാടി ഇപ്പൊ നടക്കില്ല.
അത് പണ്ട് നമ്മുടെ സ്ക്രീനിൽ അത് മാത്രമേ കാണാൻ പറ്റൂ.
ആ
ഇപ്പം രണ്ട് ഫോണും കൊണ്ട് കിടക്കുകയാണ്, ഇതിലും കോമഡി ഇതിലും കോമഡി, നടുക്കും കോമഡി.
ഇപ്പൊ ഒരു റിയലിസ്റ്റിക് കോമഡിയുടെ കാലമാണ്.
ആ
അതായത് കോമഡിക്ക് വേണ്ടി നമ്മൾ കെട്ടിച്ചമച്ച് പറയാതെ ആ അവ സിറ്റുവേഷന് മാച്ച് ചെയ്യുന്ന വിധത്തിലുള്ള ഹ്യൂമർ ആണെങ്കിലും ചിരിക്കുള്ളൂ.
അത്ര.
ഈ baiju എങ്ങനെയാ മാറുന്ന കോമഡിക്ക് അനുസരിച്ച് അപ്ഡേറ്റ് ചെയ്തത്? സിനിമകൾ കാണുന്നില്ലല്ലോ.
സിനിമ കാണാതെ ഒന്നുമല്ല, കുറവാണ് കുറവാണ്. അതിന് സിനിമ കാണേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പൊ നമുക്കിപ്പോ ഒരു സിറ്റുവേഷനിൽ ഒരു കോമഡി അടിക്കാനായിട്ട് സിനിമ കാണേണ്ട കാര്യമൊന്നുമില്ല. സിനിമ കൂടെ ഒരുപാട് സിനിമ കണ്ടാൽ കുഴപ്പമാണെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ.
ആ
നമ്മളെ ഒരുപാട് ആൾക്കാർ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യും, മനസ്സിലായില്ലേ?
ആ
ഇപ്പൊ ഒരു ആ നമ്മൾ നമ്മളായിട്ട് ഇരിക്കാൻ ഇരിക്കുക എന്നുള്ളതേ ഉള്ളൂ.
നമ്മൾ നമ്മളായിട്ട് പോവുക.
എനിക്ക് ആ ആ സമയത്ത് കിട്ടും, എന്തെങ്കിലും ഒന്ന് കിട്ടും.
ആ
ഇപ്പൊ ഉദാഹരണത്തിന് നുണക്കുഴി എന്നുള്ള സിനിമയിൽ ഒരു സീനുണ്ട്.
ആ
അതായത് ഇവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും, ഞാൻ പുറകെ വരാമെന്ന് പറയുന്നില്ലേ.
ഉം
വരുന്നതിനിടയിൽ ഇയാൾ മറ്റേ പോലീസുകാരൻ നമ്മുടെ കൂടെ നെൽസനാ നോ പറയുന്ന പേര്
മറ്റേ അതെ സെൽവരാജ്.
സെൽവരാജിനെ ഞാൻ ഫോണിൽ വിളിക്കും, എൻ്റെ പോലീസുകാരനാണ് സെൽവരാജ്.
ആ
അപ്പോൾ വിളിച്ചു, സാറേ അത് ഇപ്പം ഇവർ രണ്ടുപേരും രണ്ട് കഥയാണ് പറയുന്നത്, ചോദ്യം ചോദ്യം ചെയ്തപ്പോൾ രണ്ട് കഥയാണ്.
ഉം
ആ നിനക്ക് ഏതാ ഇഷ്ടപ്പെട്ടത് ചോദിക്കുന്നത്. അത് സ്ക്രിപ്റ്റിലൊന്നുമില്ല, അത് ഞാൻ ഡബ് ചെയ്തപ്പോൾ ചുമ്മാ അടിച്ചു, ഭയങ്കര ചിരിയായിരുന്നു. അതാ സാഹചര്യത്തിൽ പറഞ്ഞ ചിരിക്കുമെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്.
ആ വണ്ടിക്കകത്തിരുന്ന് രണ്ടുപേരും രണ്ട് പരസ്പരമില്ലാതെ പറഞ്ഞപ്പം സാർ ഇവർ രണ്ടുപേരും രണ്ട് കഥയാണ് പറഞ്ഞത്, അത് നിനക്ക് അതാ ഇഷ്ടപ്പെട്ടത്
അതെ അതെ അതെ.
അതിൽ നിനക്ക് അതാ ഇഷ്ടപ്പെട്ട ഫോണിൽ ഫോണിൽ ചോദിക്കുന്നുണ്ട്.
പോലീസുകാരനടുത്ത്.
അത് അതുപോലെ നമ്മളെല്ലാവരും ചിരിച്ചാണല്ലോ ഈ മറ്റേ വിദേശ രാജ്യങ്ങളായിട്ടുള്ള ചൈന, നേപ്പാൾ ആ സ്റ്റാച്ചു അത് കഴിയുന്നിട്ടല്ലേ
അത് ഞാൻ കയ്യിൽ നിന്ന് അടിച്ചതായിരുന്നു. അത് സ്ക്രിപ്റ്റ് അത് അത് സ്ക്രിപ്റ്റ് ഇല്ലാത്തല്ലോ.
ഇതിനകത്ത് വൈചേട്ട കുറെ കയ്യിൽ നിന്ന് അടിച്ചിട്ടുണ്ട് ഇതിനകത്ത് തന്നെ.
ഈ മനോധർമ്മം വർക്കാൻ പറഞ്ഞപ്പോ ഈ അന്ന് ആളുകളോട് സംസാരിക്കുക, ആളുകളുടെ കൂടെ ഇരുന്ന് തമാശ പറയുക, അതായിരുന്നോ എക്സസൈസ് ആയിട്ട് ചെയ്തത്?
കുറച്ചൊക്കെ ഉണ്ട്. ആ അത്രേ ഉള്ളൂ. അതങ്ങ് അറിയാതെ വരുന്നതാണ്. അത് ഈ സിറ്റുവേഷനിൽ എന്തോ അടി പറഞ്ഞ കറക്റ്റായിരിക്കും. ഇങ്ങനെ ആലോചിക്കും, ആലോചിക്കും എന്തെങ്കിലും കിട്ടും, എന്തെങ്കിലും കിട്ടും. ഇപ്പൊ ഒന്നുമില്ല, വികടകുമാരൻ എന്നുള്ള സിനിമയ്ക്കകത്ത് ആ മറ്റേ കളർ ബ്ലൈൻഡ്നെസ്സിന്റെ ടി വിയുടെ കാര്യം പറഞ്ഞ കോടതിയിൽ അതെല്ലാം കഴിഞ്ഞ് മറ്റേ ആളെ സാക്ഷിയായിട്ട് കൊണ്ടുവന്നതാണ്.
ഉം. ആ
അവിടെ കയറി കംപ്ലീറ്റ് തെറ്റിച്ച് പറയല്ലേ, സാർ ഞാൻ ഇനി എന്ത് ചെയ്യണം, താഴെ കുടുങ്ങിയില്ലേ എന്ന് പറയുന്നത്. എന്തൊരു ചിരിയായിരുന്നു, ഭയങ്കര ചിരിയായിരുന്നു. സാർ ഞാൻ സാർ ഞാൻ ഇനി എന്ത് ചെയ്യണം, താഴെ കുടുങ്ങിയില്ലേ, എല്ലാം തുടച്ചിട്ട് വന്ന് ഇരിക്കുന്നുള്ള ഇതാണ് എന്ന് പറഞ്ഞാൽ ചെറിയ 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 സാധനങ്ങൾ കിട്ടും.
ഈ എഴുത്തിനപ്പുറം ആളുകളെ ചിരിപ്പിക്കാൻ സിജു ഇംപ്രവൈസ് ചെയ്യാറുണ്ടോ ഡയലോഗ്സിൽ?
ആ സിറ്റുവേഷനിൽ എന്തെങ്കിലുമൊക്കെ പരിപാടികൾ നോക്കും, ചെയ്യാനൊക്കെ നോക്കും, ആക്ടിവിറ്റീസ് ആയിട്ടോ എന്തെങ്കിലുമൊക്കെ നോക്കും.
ആ
പിന്നെ ആ നമ്മുടെ സീൻ വരുന്നതിന് മുമ്പ് ഞാനും ജോമോനോട് അതൊന്ന് ചെറുതായിട്ടൊന്ന് റിഹേഴ്സൽ ചെയ്ത് നോക്കും.
വ്യസന സമേതത്തിൽ ചെയ്തിട്ടുണ്ടോ?
അപ്പം ജോമോനും ഞാനും അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ തമ്മിലാണ് കൂടുതൽ കോമ്പിനേഷനും.
ഉം. ഉം.
അപ്പോൾ എടാ ഇങ്ങനെ ഇട്ടാലോ, അപ്പോൾ അവന് അങ്ങനെ ഒരു സംഭവം ചെയ്യും. പിന്നെ അത് വിപിൻ ചേട്ടനോട് ഡിസ്കസ് ചെയ്യും, കാരണം ഡയറക്ടറിനോട് അത് ചോദിക്കും ഇങ്ങനെ ചെയ്തോട്ടെ എന്ന് ചോദിക്കും.
ഉം, ഉം.
അത് പുള്ളിക്കൂടെ വർക്ക് ആവാണെങ്കിൽ നമ്മളത്
ഇവന് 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 ഞാനൊരു സീനുണ്ടായിരുന്നു
വ്യസന സമയ
ഉം, ഉം.
ആ നല്ലതാ നല്ലതാണത്.
ഈ നമ്മുടെ ഈ പടത്തിലത് അത് കലക്ക സീനായിരിക്കും, അതെനിക്ക് ഉറപ്പാണത്.
വ്യസന സമ വ്യസന സമേതത്തില് സ്ഥിരം നിങ്ങൾ കാണുന്ന സിജു ആയിരിക്കില്ല.
ആ ആ ആ വ്യത്യസ്തതയുണ്ട്.
ആ കുറച്ച് ശരീരമൊക്കെ പണിയെടുത്ത് ഇതിനകത്ത് പണിയെടുത്തിട്ടുണ്ട്.
ചേട്ടാ, ഈ വികടകുമാരന്റെ കേസൊക്കെ പറയുമ്പോഴേ നമ്മള് അവിടെ പ്രതീക്ഷിക്കുന്നത് ബൈചേട്ടൻ ഒരു വക്കീലായ ബൈചേട്ടൻ അങ്ങനെ തന്നെ ആയിരിക്കുന്ന, ബൈചേട്ടൻ മനസ്സിൽ ഇമാജിൻ ചെയ്യുന്നത് അങ്ങനെയൊക്കെ തന്നെയാണോ?
ഉം. ആ അങ്ങനെയാണ്. പിന്നെ ഞാനൊരു തല്ലിപ്പൊളി വക്കീലാണ്, ഇങ്ങനെ ഒരുത്തനായിപ്പോയി, എന്ത് ചെയ്യാൻ പറ്റും. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെ ഇങ്ങനെ പറയും.
ആ
പിന്നെ നമ്മുടെ ഗെറ്റപ്പ് ഒക്കെ നോക്കണം, ആ ഡയലോഗിന് ചേരുമോ എന്നൊക്കെ നോക്കണം, ഇല്ലേ?
ഉം.
അതൊക്കെ ഒത്തു വരുന്നതാണ്.
ഇപ്പൊ ആളുകള് ഒരു കഥ പറയാൻ വിളിക്കുന്ന സമയത്ത് ഇപ്പൊ ഇപ്പോഴും ഫുൾ സ്ക്രിപ്റ്റ് ഡിമാൻഡ് ചെയ്യുന്ന, ഇപ്പൊ വ്യസന സമയത്തിന്റെ കാര്യം എടുക്കണമെങ്കിൽ ഫുൾ സ്ക്രിപ്റ്റ് ഡിമാൻഡ് ചെയ്യാൻ പറയാം, അല്ലെങ്കിൽ എന്റെ ക്യാരക്ടർ മാത്രം പറഞ്ഞാൽ മതി, എങ്ങനെയാ അതിന്റെ ഒരു രീതി?
ഞാൻ ഫുൾ സ്ക്രിപ്റ്റ്, ഞാൻ കഥ കേൾക്കും, എൻ്റെ റോളും കേൾക്കും, അത്രേ ഉള്ളൂ.
ആ ആ ഈ
പിന്നെ പിന്നെ സ്ക്രിപ്റ്റ് വായിക്കുമെന്ന് ചോദിച്ചാൽ തന്നാ വായിക്കും.
ഗുരുവായൂർ അമ്പലനടയിൽ ചെയ്തിട്ടുള്ള വിപിനും ഈ സിനിമ ചെയ്തിട്ടുള്ള വിപിനും തമ്മിൽ എന്തെങ്കിലും സാമ്യങ്ങളുണ്ടോ? തോട്ട് പ്രോസസ്
അല്ല, ആ വിപിനല്ലല്ലോ ഈ പടം ഡയറക്റ്റ് ചെയ്തത്, വേറെ വിപിനല്ലേ?
അല്ല, അവര് രണ്ടുപേരും തമ്മിൽ എന്തെങ്കിലും സാമ്യങ്ങൾ?
ആ അവർ രണ്ട് രണ്ടാൾക്കാരാണ് കേട്ടോ, അവർ രണ്ട് രണ്ട് ജോണറിലെ ആൾക്കാരാണ്.
ആ
നമ്മുടെ ഈ ഡയറക്ടർ വിപിൻ കുറച്ച് സീരിയസ് പടത്തിൻ്റെ ആളാണ്.
ഒരു വ്യത്യാസം
ആ
മറ്റേ വിപിൻ എന്ന് പറയുന്നത്, വിപിൻ ദാസ് എന്ന് പറയുന്ന ആള് ഒരു ഹ്യൂമർ സിനിമയുടെ ഒരു പ്രേം ചേട്ടൻ്റെ മറ്റൊരു ഒരു ഒരു തലമാണ് അയാൾ.
വേറെ
ഉം ഉം
ഈ വിപിൻ ഈ കഥ ഒരു സീ ശരിക്കും അയാളൊരു സീരിയസ് ഫിലിം മേക്കറാണ് എനിക്ക് തോന്നിയാണ് ആ പടത്തിൽ അഭിനയിക്കുമ്പോൾ.
ഉം ഉം ഉം
പിന്നെ ഇങ്ങനെ ഒരു സ്ക്രിപ്റ്റിനകത്ത് നിന്നുകൊണ്ട് വിപിൻ ദാസ് അല്ലേ സ്ക്രിപ്റ്റ് എഴുതിയിരിക്കുന്നത് ഇതിനകത്ത്?
അല്ല, വിപിൻ തന്നെയാണ് ഡയറക്ടർ, വിപിൻ തന്നെയാണ്,
ഈ വിപിൻ തന്നെയാണ്.
വിപിനെ സ്ക്രിപ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഓ, എല്ലാം കൂടെ ആ കൺഫ്യൂഷൻ തന്നെ.
അവൻ തന്നെയാണ് script.
അപ്പം
Vipin Das producer, S Vipin
അതെ അതെ
വിപിനസ്.
director.
അതെ അതെ ആ
പക്ഷെ ഇതിനകത്ത് സിറ്റുവേഷൻ വൈസുള്ള കുറെ ഹ്യൂമർ ഉണ്ട് ഇതിനകത്ത്.
ഉം
അത് നമ്മൾ എല്ലാവരും കൂടെ അഭിനയിച്ചൊക്കെ പ്രതിഫലിപ്പിച്ചെന്ന് തന്നെ പറയാം അല്ലേ?
ഉം
അതെ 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 കറക്റ്റ്.
ആ, അത് പ്രതിഫലിച്ചോ ഇല്ലേ എന്നുള്ളത് നാട്ടുകാർ ജനങ്ങൾ കണ്ടിട്ട്
ഇപ്പൊ ഇത്
ജനങ്ങൾ പറയാം.
പറയും.
ഈ മരണ വീട്ടിലെ ചിരി സിനിമ ഈ സിനിമയുടെ അകത്തുണ്ടെന്നല്ലേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്? ഇത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളിപ്പോ സെലിബ്രിറ്റീസ് ആയതിനു ശേഷമോ അല്ലെങ്കിൽ ആസ് കൊമേഡിയൻസ് നിങ്ങൾ ഒബ്സർവ് ചെയ്തതോ ആയിട്ടുള്ള തമാശകൾ എപ്പോഴെങ്കിലും ഈ സിനിമയ്ക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, എൻ്റെ ക്യാരക്ടറാണെങ്കിൽ ഇപ്പോൾ ഒരു സാധനം പോലും കയ്യിൽ നിന്ന് ഇട്ടിട്ടില്ല.
ആ
അതിൻ്റെ അതിൻ്റെ ആവശ്യം ഇല്ലായിരുന്നു.
ആ
അതുപോലെ നമ്മൾ നേരത്തെ ബൈചേട്ടൻ ബൈചേട്ടൻ്റെ ഒരു ക്യാരക്ടർ മനസ്സിലായി, സീരിയസ് റോളാണ്.
ഞാൻ എൻ്റെ ഭയങ്കര സീരിയസ് റോളാണ് കേട്ടോ ഇതിനകത്ത്.
ആ
ഞാൻ ചിരിച്ചിട്ട് പോലും ഇല്ല ഈ പടത്തിനകത്ത്.
ഇല്ലല്ല,
പടത്തിലുടനീളം ഞാനൊരു ചിരി പോലും ചിരിച്ചില്ല. കരയോഗം പ്രസിഡന്റാണ് ആ നാട്ടിലെ ഗ്രാമത്തിലെ.
ആ
കരയോഗം പ്രസിഡന്റ് പ്രധാന റോള് വരുന്ന ഒന്ന് കല്യാണം, രണ്ട് മരണം.
ഉം.
ഈ മരണ വീട്ടിൽ ഈ കരയോഗം പ്രസിഡന്റ് വരുന്നതാണ്. വന്നിട്ട് ഇയാൾക്ക് ചില ചില രീതികളുണ്ട്. ആ രീതിയിലേ ഇത് അടക്കാൻ സമ്മതിക്കുകയുള്ളൂ. ആ അതുമായിട്ടുള്ള തർക്കമൊക്കെയാണ് പടം.
ഓക്കെ ഓക്കെ ആ ആ ആ.